ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപ്പുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നുണ്ട്: മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റെ അത്രേ. നമ്മളൊത്തിരി സ്വപ്നങ്ങൾ കൊണ്ട് നടക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവരാണ്. നാളെ ഇങ്ങനെയാകണം, എങ്ങനെയായിരിക്കണം ഒക്കെ ഇപ്പോൾ നമ്മുടെ ചിന്താ മണ്ഡലത്തിലുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്, അതനുസരിച്ചാണ് നമ്മൾ കുടുംബത്തെ, നമ്മുടെ കമ്മ്യൂണിറ്റിയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ കർത്താവ് പറയാണ്, അന്തിമമായ തീരുമാനം കർത്താവിൻ്റേതാണ്. നമ്മളെന്തെല്ലാം സ്വപ്നം കണ്ടാലും അത് നടത്തി തരുന്നത് ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, ദൈവത്തോട് ചേർന്ന് നിന്ന് പദ്ധതികൾ വിഭാവനം ചെയ്യുവാൻ അത് നമുക്ക് ഇടയാകണം. ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് ജീവിക്കാൻ നമുക്ക് ഇടയാകണം. ഇല്ല എങ്കിൽ നമുക്ക് വലിയ നിരാശ ഉണ്ടാകും, വലിയ പ്രയാസം ഉണ്ടാകും. കാരണം നമ്മൾ വലിയ വലിയ സ്വപ്നം കാണുമ്പോൾ ഒരുപക്ഷെ അത് നടക്കാതെ വരുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് നിരാശ വരും. പക്ഷേ ദൈവത്തോടു കൂടി നമ്മൾ ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ സ്വപ്നങ്ങൾ, പദ്ധതികളെല്ലാം എന്ത് ചെയ്യും? അത് പൂർണ്ണമാക്കി തരും, അത് നമുക്ക് നടപ്പാക്കി തരും. കാരണം ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആ ദൈവത്തിൻ്റെ വചനത്തിനും ദൈവരാജ്യത്തിനും തക്കതായ പദ്ധതികൾ മാത്രമേ നമുക്ക് വിഭാവനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ല എങ്കിൽ നമുക്ക് ലോകത്തിൻ്റെ ചിന്തയിൽ, ലോകത്തിൻ്റെ ബുദ്ധിയിൽ ചിന്തിക്കുമ്പോൾ ഒത്തിരി പദ്ധതികൾ നമുക്ക് വിഭാവനം ചെയ്യും, ഒത്തിരി സ്വപ്നങ്ങൾ കാണും. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവവചനം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ? നമ്മുടെ പദ്ധതികൾ എപ്പോഴും പൂർണ്ണമായി വിജയം കൈവരിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം കൂടെ ഇരുന്ന് നമ്മുടെ പദ്ധതികൾ, നമ്മുടെ സ്വപ്നങ്ങൾ ദൈവം നടപ്പാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.